Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ലിസ്റ്റ് ഓഫ് നാഷണൽ പ്രോഗ്രാംസിനെ കുറിച്ചാണ്. മോസ്റ്റ് റിക്വസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആണ്. നമ്മുടെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിൽ നമുക്ക് സാധ്യതയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതനുസരിച്ച് നമ്മുടെ സ്റ്റുഡൻസിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ആദ്യം നമുക്ക് കമ്മ്യൂണിക്കബിൾ ഡിസീസസുമായിട്ട് ബന്ധപ്പെട്ട നാഷണൽ പ്രോഗ്രാംസ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ നാഷണൽ പ്രോഗ്രാംസ് ഏതൊക്കെയാണ്, ഏതൊക്കെ കാറ്റഗറിയിലാണ് വരുന്നത്, അതിന്റെ ഫുൾ ഫോമും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കി പോകുന്നത് കേട്ടോ. So Integrated Disease Surveillance Programme I D S P communicable ഡിസീസിന്റെ അണ്ടറിൽ വരുന്ന ഒരു നാഷണൽ പ്രോഗ്രാം ആണ്. Revised National Tuberculosis Control Programme R N T C P, National Leprosy Eradication Programme N L E P, National Vector Borne Disease Control Programme N V B D C P, National AIDS Control Programme N A C P, Pulse Polio Programme, National Viral Hepatitis Control Programme N V H C P, അതുപോലെ National Rabies Control Programme, National Programme on Containment of Anti Microbial Resistance. ഇതൊക്കെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുന്ന കാറ്റഗറിനകത്ത് വരുന്ന നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കാറ്റഗറിയിൽ വരുന്ന ചില നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ് ആണ്. National Tobacco Control Programme N T C P, National Programme for Prevention and Control of Cancer, Diabetes, Cardiovascular Diseases and Stroke N P C D C S, അതുപോലെ National Control sorry National Programme for Control Treatment of Occupational Diseases. പിന്നെ വരുന്നത് National Programme for Prevention and Control of Deafness, National Mental Health Programme, National Programme for Control of Blindness and Visual Impairment N P C B and V I എന്ന് പറയും. അതുപോലെ Pradhan Mantri National Dialysis Programme P M N D P, National Programme for Health Care for Elderly N P H C E, National Programme for Prevention and Management of Burn Injuries N P P M B I, അതുപോലെ നാഷണൽ ഓറൽ ഹെൽത്ത് പ്രോഗ്രാം. ഇതൊക്കെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൽ വരുന്ന നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ് ആണ്. നാഷണൽ ലെവലിൽ എന്തൊക്കെ ന്യൂട്രീഷണൽ പ്രോഗ്രാംസ് ഉണ്ടെന്ന് നോക്കാം. National Iodine Deficiency Disorders Control Programme, അതുപോലെ M A A, Mother's Absolute Affection Program for Infant and Young Child Feeding, National Program for Prevention and Control of Fluorosis N P P C F, National Iron Plus Initiative for Anemia Control. ഇതൊക്കെ ന്യൂട്രീഷണൽ പ്രോഗ്രാംസ് ആണ് കേട്ടോ, നാഷണൽ ലെവലിലുള്ള ന്യൂട്രീഷണൽ പ്രോഗ്രാംസ് ആണ്. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിനായിട്ടുള്ള ഏറ്റവും പുതിയ ബാച്ച്, നമ്മുടെ ഏഴാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഇതുവരെ ആറോളം സക്സസ്ഫുൾ ബാച്ചുകൾ നമ്മൾ റൺ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഏഴാമത്തെ ബാച്ചാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ കോഴ്സിനകത്ത് എന്തൊക്കെ ഇൻക്ലൂഡഡ് ആണ്? വീക്ക്ലി നിങ്ങൾക്ക് അസസ്മെന്റ് ഉണ്ടായിരിക്കും, നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വാച്ച് ചെയ്യാവുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. Comprehensive P D F notes available ആണ്. ഫ്ലാഷ് കാർഡ്സ്, അതിനകത്ത് കീ ടേംസും കോൺസെപ്റ്റ്സും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ ബാങ്ക്, അതിനകത്ത് തന്നെ ആൻസറും എക്സ്പ്ലനേഷൻസും ഇൻക്ലൂഡഡ് ആണ്. എക്സ്ട്രാ എം സി ക്യൂസ് നിങ്ങൾക്ക് അഡീഷണൽ പ്രാക്ടീസിന് ഉണ്ടായിരിക്കും. അതുപോലെ ക്വിസുകൾ ഉണ്ടായിരിക്കും. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്റർ പെർഫോമൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എയിം ചെയ്യുന്നവരാണെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീ വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. Triple nine five two six four five nine six ആണ് നമ്പർ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്. ഇതേപോലെ വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ കൺസെപ്റ്റ്സ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണ്ടതായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച്, നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകൾ, കൺസെപ്റ്റ്സുകൾ നമ്മൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ കാണാനായിട്ട് ശ്രദ്ധിക്കാം. All the best for preparation. Thank you.